ഹലോ ഗൈസ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ടുകളുടെ താളം നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു RGB VU meter ഉണ്ടാക്കിയാലോ? വീഡിയോയുടെ നിർമ്മാണ ഭാഗം കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നേരെ അവസാന ഭാഗത്തേക്ക് പോകാം. അവിടെ പാട്ടോട് കൂടിയ വർക്കിംഗ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ആദ്യമായി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പോണൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കമ്പോണൻറ്റ് RGB LED strip തന്നെയാണ്. ഇതൊരു സാധാരണ ലൈറ്റുകളെ പോലെയല്ല. നമുക്ക് ഓരോ ലൈറ്റിൻ്റെയും നിറവും വെളിച്ചവും ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാൻ സാധിക്കും. ഇതിനെ നിയന്ത്രിക്കാൻ നമുക്കൊരു ആർഡിനോ പോലുള്ള മൈക്രോ കൺട്രോളർ മാത്രം മതി. ഇനി നമുക്ക് ഇതിലുപയോഗിച്ചിരിക്കുന്ന മറ്റ് കമ്പോണൻറ്റ്സ് പരിചയപ്പെടാം. LED strip നിയന്ത്രിക്കാൻ നമ്മൾ ആർഡിനോ നാനോ മൈക്രോ കൺട്രോളറാണ് ഉപയോഗിക്കുന്നത്. ഇത് സുരക്ഷിതമായി ബാറ്ററി റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് C 2 cell battery charging മൊഡ്യൂളാണ്. LM2596 ഉപയോഗിച്ച് ഉയർന്ന DC voltage നമുക്ക് ആവശ്യമുള്ള കുറഞ്ഞ വോൾട്ടേജാക്കി മാറ്റാൻ സാധിക്കും. ഇത് റീചാർജ് ചെയ്യാൻ കഴിയുന്ന ഒരു ലിഥിയം അയൺ ബാറ്ററിയാണ്. രണ്ട് 18650 ബാറ്ററികൾ ഒരുമിച്ച് വയ്ക്കാൻ നമ്മൾ 2S battery ബോക്സാണ് ഉപയോഗിക്കുന്നത്. LED സ്ട്രിപ്പിൻ്റെ ബ്രൈറ്റ്നസ് ക്രമീകരിക്കാൻ നമ്മൾ ഒരു 10K പൊട്ടൻഷ്യോമീറ്ററാണ് ഉപയോഗിക്കുന്നത്. LED സ്ട്രിപ്പിൻ്റെ പാറ്റേൺ മാറ്റാൻ നമ്മൾ 12 mm പുഷ് ബട്ടണാണ് ഉപയോഗിക്കുന്നത്. വോൾട്ടേജ് സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി നമ്മളൊരു 100 μF കപ്പാസിറ്ററാണ് ഉപയോഗിക്കുന്നത്. ഒരു ഡോട്ട് ബോർഡിലാണ് നമ്മൾ ഈ സർക്യൂട്ടെല്ലാം സോൾഡർ ചെയ്യുന്നത്. VU മീറ്ററിൻ്റെ ബോഡി ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിന് ഏകദേശം എത്ര വലിപ്പം വരുമെന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഈ ഡോട്ട് ബോർഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ VU മീറ്ററിൻ്റെ സർക്യൂട്ട്. ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ലിഥിയം ബാറ്ററികൾ സീരീസിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു 7.4 വോൾട്ടേജാണ് ലഭിക്കുന്നത്. ഈ 7.4 വോൾട്ടേജ് ഒരു ബക്ക് കൺവെർട്ടർ ഉപയോഗിച്ച് 5 വോൾട്ടേജാക്കി കുറയ്ക്കുന്നു. ഈ 5 വോൾട്ടേജാണ് ആർഡിനോ നാനോയ്ക്കും LED സ്ട്രിപ്പിലേക്കും നൽകുന്നത്. അടുത്തത് ഈ മൈക്രോഫോൺ മൊഡ്യൂളിൻ്റെ വർക്കിംഗ് ആണ്. ഈ ചെറിയ മൈക്രോഫോൺ സെൻസർ ചുറ്റുമുള്ള ശബ്ദത്തെ ഇലക്ട്രിക്കൽ സിഗ്നലാക്കി മാറ്റുന്നു. ശബ്ദം കൂടുമ്പോൾ മൈക്രോഫോണിൽ നിന്നുള്ള ശബ്ദത്തിൻ്റെ ശക്തിയും കൂടുന്നു. ഈ സിഗ്നൽ ആർഡിനോയിലേക്ക് എത്തുന്നു. ആർഡിനോ ശബ്ദത്തിൻ്റെ ശക്തി അനുസരിച്ചിട്ട് LED സ്ട്രിപ്പിനെ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് ലൈറ്റുകൾ പ്രകാശിക്കുന്നു. ഈ പൊട്ടൻഷ്യോമീറ്റർ തിരിച്ച് LEDകളുടെ വെളിച്ചം കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ലൈറ്റുകളുടെ പാറ്റേൺ മാറ്റാനും സാധിക്കും. അപ്പോൾ ഈ സർക്യൂട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഈ സർക്യൂട്ട് ഡോട്ട് ബോർഡിൽ സോൾഡർ ചെയ്യാം.
സർക്യൂട്ട് ഡോട്ട് ബോർഡിൽ നമ്മൾ സോൾഡർ ചെയ്തതിന് ശേഷം സർക്യൂട്ട് കണക്ഷൻസുകൾ ശരിയാണോ എന്ന് നമുക്ക് ഒരു മൾട്ടിമീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളുടെ സോൾഡറിങ്ങും ടെസ്റ്റിങ്ങും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ബോഡി നിർമ്മിക്കാം. അതിന് നാം PVC ഫോമാണ് യൂസ് ചെയ്യണത്. ഈ ഭാഗങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ബ്ലാക്ക് കളർ സ്പ്രേ പെയിൻ്റാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ സർഫേസിൽ അടിച്ചു കൊടുക്കാം. പെയിൻറ്റിങ് ചെയ്തതിന് ശേഷം നമുക്ക് PVC form നല്ല ഫിനിഷോട് കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫൈനൽ അസംബ്ലി ചെയ്യാം. അടുത്തായി നമുക്ക് ഈ LED സ്ട്രിപ്പിൻ്റെ സ്റ്റാൻഡാണ് ചെയ്യേണ്ടത്. LED strip സ്റ്റാൻഡിലേക്ക് ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 സൈഡ് സ്റ്റിക്കറാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ LED സ്ട്രിപ്പിൻ്റെ വിഡ്ത്ത് കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഈ അളവിൽ ഈ 2 സൈഡ് സ്റ്റിക്കറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
കട്ട് ചെയ്തെടുത്ത ടു സൈഡ് സ്റ്റിക്കർ നമുക്ക് ഈ സ്റ്റാൻഡിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ LED strip നല്ലവണ്ണം അതിനോട് ചേർത്ത് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ LED സ്ട്രിപ്പിൻ്റെ സ്റ്റാൻഡ് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ SPST switch നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇനി നമുക്ക് LED strip ഘടിപ്പിക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അസംബ്ലിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ശരിക്കും വർക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൂപ്പർ thanks വഴി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.